കൊല്ലം ജില്ലയിലെ നാലാംഘട്ട പട്ടയമേളയുടെ ഭാഗമായി പുനലൂർ താലൂക്കിൽ അൻപത്തിനാല് പട്ടയങ്ങൾ കൂടി വിതരണം ചെയ്തു. ഭൂരഹിതരില്ലാത്ത പുനലൂർ എന്ന ലക്ഷ്യത്തോടെയാണ് പട്ടയങ്ങൾ വിതരണം ചെയ്യുന്നത്. കൊല്ലം ജില്ലാ പഞ്ചായത്ത് ജയൻ സ്മാരക ഹാളിൽ വെച്ച് താലൂക്കിലെ അൻപത്തിനാല് പട്ടയങ്ങളാണ് വിതരണം ചെയ്തതെന്ന് തഹസിൽദാർ എം എസ് സാജു പറഞ്ഞു.
കേരളത്തിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ തൃശ്ശൂരിൽ വെച്ച് നടക്കുന്ന പട്ടയമേളയിൽ കൊല്ലം ജില്ലയുടെ ഭാഗമായി നമ്മൾ പുനലൂർ താലൂക്ക് എല്ലാ ജീവനക്കാരെയും കൂട്ടായ ശ്രമപ്രകാരം മുപ്പത്തഞ്ച് പട്ടയങ്ങളാണ് നമുക്ക് ടാർഗറ്റ് തന്നിട്ടുള്ളത്. അതിൽ ഏകദേശം അമ്പത്തിനാല് അമ്പത്തിനാല് പട്ടയങ്ങളോളം നമ്മൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഭൂരഹിതരല്ലാത്ത പുനലൂർ മണ്ഡലത്തിൽ എന്ന എം എൽ എയുടെ സ്ലോഗൻ അത് നട നടപ്പ് വരുത്തുന്നതിന്റെ ഭാഗമായി, ഒരു ഇടപെടലിന്റെ ഭാഗമായും എല്ലാവർക്കും ഭൂമി നൽകുക എന്നുള്ള ഉദ്യമത്തിലേക്ക് ജീവനക്കാർ നമ്മൾ അതെല്ലാം അതിന്റെ പിറകിലാണ്. ഈ അ- ഉടൻ തന്നെ ഈ പദ്ധതി പുനലൂർ മണ്ഡലത്തിൽ ഉടനടി നടപ്പിലാക്കാനുള്ള സംവിധാനത്തിലാണ് നമ്മൾ ജീവനക്കാരും ബഹുമാനപ്പെട്ട എം എൽ എയും നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ എല്ലാ ജീവനക്കാരും അതിന്റെ പിറകിലാണ്. അത് ഉടൻ തന്നെ പൂർത്തീകരിക്കും. ഇന്ന് നമ്മൾ കൊടുക്കുന്നത് അതിദരിദ്രരായ പത്ത് ആ, പത്തൊമ്പത് പട്ടയങ്ങൾ, ഇടമുളയ്ക്കൽ വില്ലേജിലെ അതിദരിദ്രർക്കുള്ള പത്തൊമ്പത് പത്തൊമ്പത് പട്ടയവും രാജീവ് ഗാന്ധി ദശലക്ഷം പാർപ്പിട പദ്ധതി പ്രകാരം പന്ത്രണ്ട് അറ അറയ്ക്കൽ വില്ലേജിലെ പന്ത്രണ്ട് പട്ടയങ്ങളും ലാൻഡ് ട്രൈബ്യൂണലിലെ ഏഴ് പട്ടയങ്ങളും സിക്സ്റ്റി ഫോർ പ്രകാരം മൂന്ന് പട്ടയങ്ങൾ, എസ് ടി പന്ത്രണ്ട് പട്ടയങ്ങൾ, അങ്ങനെ അമ്പത്തിനാല് പട്ടയങ്ങളാണ് ഞങ്ങൾ തയ്യാറാക്കിയിട്ടുള്ളത്. ഇന്ന് ആ, കേരള മുഖ്യമന്ത്രി തൃശ്ശൂരിൽ വെച്ച് ഉദ്ഘാടനം നടത്തുന്നതോടുകൂടി നമ്മുടെ കേ- കൊല്ലം ജില്ലയിലെ ജില്ലാ പഞ്ചായത്ത് ഹാളിൽ വെച്ച് ബഹുമാനപ്പെട്ട മൂന്ന് മന്ത്രിമാർ പങ്കെടുക്കുന്ന ഉദ്ഘാടന ചടങ്ങിൽ ഈ പട്ടയങ്ങൾ വിതരണം ചെയ്യാനാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്.
ഇടമുളയ്ക്കൽ വില്ലേജിൽ അതിദരിദ്ര വിഭാഗത്തിൽ പത്തൊമ്പത് പട്ടയങ്ങളും അറയ്ക്കൽ വില്ലേജിൽ രാജീവ് ഗാന്ധി ദശലക്ഷം പാർപ്പിട പദ്ധതി പ്രകാരം പന്ത്രണ്ട് പട്ടയങ്ങളും ലാൻഡ് ട്രൈബ്യൂണൽ വഴി ഏഴ് പട്ടയങ്ങളും സിക്സ്റ്റി ഫോർ വഴി മൂന്ന് പട്ടയങ്ങളും എസ് ടി വിഭാഗത്തിൽ പന്ത്രണ്ട് പട്ടയങ്ങളുമാണ് വിതരണം ചെയ്തത്. പട്ടയ വിതരണത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ തൃശൂരിൽ നിർവഹിച്ചു. കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ അനുമതി ലഭിച്ചാൽ കിഴക്കൻ മേഖലയിലെ നാലായിരത്തി അഞ്ഞൂറ്റി അൻപത്തിരണ്ട് പട്ടയാപേക്ഷകളിൽ അനുകൂലമായ തീരുമാനമെടുക്കാൻ കഴിയുമെന്നും പ്രതീക്ഷയുണ്ട്. Fox T V news bureau, Punalur.